എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മകരക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം എങ്ങനെയായിരിക്കുമെന്നുള്ളതിനെക്കുറിച്ചാണ്. മകരക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, അതായത് ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന ഗ്രൂപ്പാണ് മകരക്കൂർ. മകരം എന്ന് പറയുന്നത് ശനിയുടെ സ്വന്തം ക്ഷേത്രവുമാണ്. അപ്പോൾ ഈ മകരക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എങ്ങനെയെന്ന് നോക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴരശനി കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഏഴ് വർഷക്കാലമായി അവർ ഏഴരശനിയുടെ പിടിയിലാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള അവരുടെ ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികളെയും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പേരും ഫേസ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അത് മകരക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് പലവിധ പ്രതിസന്ധികളിലൂടെയാണ് ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പ്രതിസന്ധികളെന്ന് പറയുമ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധികളും കർമ്മരംഗത്തുണ്ടാകാവുന്ന പ്രതിസന്ധികളും മാത്രമല്ല, മറിച്ച് ആരോഗ്യം, അതായത് രോഗാവസ്ഥ, ഹോസ്പിറ്റൽ വാസം, സർജറി തുടങ്ങിയ കാര്യങ്ങൾ, കുടുംബ ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ, സൗഹൃദങ്ങൾക്കിടയിൽ പ്രതിസന്ധികൾ, അകൽച്ചകൾ, ബിസിനസ്സുകാരൊക്കെ ബിസിനസ്സിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ കാരണമുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ, സംരംഭങ്ങളൊക്കെ തുടങ്ങിയവരൊക്കെ നിർത്തിവെക്കേണ്ടി വരുന്ന അവസ്ഥകൾ എന്നിങ്ങനെ വളരെ ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് മകരക്കൂറുകാർ കഴിഞ്ഞ ഏതാണ്ട് ഏഴ് വർഷക്കാലമായിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം വളരെ സുഖദായകമായ ഒരു വർഷമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളെല്ലാം മാറുന്നതും രോഗാതുരമായ അവസ്ഥകളിൽ ഉണ്ടായിരുന്നവർക്ക് അതിനെല്ലാം മാറ്റമുണ്ടാകുന്നതും ആരോഗ്യകരമായൊരവസ്ഥയിലേക്ക് മാറുന്നതുമായിരിക്കും. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന പ്രതിസന്ധികൾക്കൊക്കെ കാര്യമായ മാറ്റം സംഭവിക്കുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടമുണ്ടാകുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം. കർമ്മരംഗത്തുണ്ടായിരുന്ന എല്ലാവിധ പ്രതിസന്ധികൾക്കും മാറ്റമുണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥന്മാരൊക്കെ അനുഭവിച്ചിരുന്ന കർമ്മരംഗത്തെ പീഡനങ്ങൾ, ഇതുവരെ മുടങ്ങിക്കിടന്നിരുന്ന പ്രൊമോഷനുകൾ, അതൊക്കെ തിരിച്ചു കിട്ടുന്നതും ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫറുകൾ ഒക്കെ ഉണ്ടാകുന്നതുമായിരിക്കും. ഉദ്യോഗലബ്ധിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ഉണ്ടാകുന്നതായിരിക്കും. മാത്രമല്ല, കഠിനമായി പ്രയത്നിച്ചാൽ മത്സര പരീക്ഷകളിൽ വിജയിക്കുവാനും ഉയർന്ന മാർക്കോട് കൂടി പാസ്സാകുവാനും റാങ്ക് ലിസ്റ്റിൽ പേര് വരുവാനും അതുവഴി ജോലി ലഭിക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകുന്നതിനും സ്വദേശത്ത് തന്നെ ആഗ്രഹിക്കുന്ന കോഴ്സുകളെടുത്ത് പഠിക്കുവാനുമുള്ള സ്ഥിതിവിശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംജാതമാവുന്നതാണ്. എന്ന് വെച്ചാൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രതിസന്ധികളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാറുന്നതാണ്. കാരണം മാർച്ചിൽ മാർച്ച് അവസാനത്തോടു കൂടി, ഏപ്രിൽ മുതൽ എന്ന് കരുതിക്കൊള്ളുക, ഏപ്രിൽ മുതൽ ശനി അനുകൂലമായ സ്ഥാനത്തേക്കാണ്. അതായത് ഇപ്പോൾ കുംഭം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ശനി മീനം രാശിയിലേക്ക്, വ്യാഴക്ഷേത്രത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ മകരക്കൂറിൽപ്പെട്ടവർക്ക് മൂന്നാം ഭാവത്തിലേക്കാണ് സ്ഥിതി ചെയ്യുന്ന ശനി. അതായത് ശനിയുടെ മാറ്റം, ശനിയുടെ പരിവർത്തനം മൂന്നാം ഭാവത്തിലേക്കാണ്, അതും വ്യാഴക്ഷേത്രത്തിലേക്ക്. അതുകൊണ്ട് തന്നെ ഇതുവരെ ശനിയിൽ നിന്നുണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിച്ച് ശനിയുടെ അനുഗ്രഹം ലഭിക്കുന്ന വർഷമാണ് ഇനി അങ്ങോട്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഒരു വർഷമായിരിക്കും. കലാകാരന്മാർക്കൊക്കെ അനുകൂലമായ പലവിധ കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംഭവിക്കുന്നതാണ്. അതായത് അവാർഡുകൾ, പലവിധത്തിലുള്ള പാരിതോഷികങ്ങൾ, സാമ്പത്തികമായ നേട്ടങ്ങൾ ഇവയൊക്കെ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സുകാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിസന്ധികൾക്കൊക്കെ മാറ്റമുണ്ടാകുന്നതാണ്. കർഷകർക്കും കരാറുകാർക്കുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഗുണകരമായിരിക്കും. അങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട പല വിധത്തിലുള്ള കർമ്മ രംഗങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഗുണകരമായ ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയുടെ മാറ്റം. വ്യാഴം നിലവിൽ അനുകൂലമായ സ്ഥിതിയിലാണ് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും മെയ് അവസാനത്തോടു കൂടി ഉണ്ടാകുന്ന വ്യാഴമാറ്റം അത്ര ഗുണകരമാണെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും പറയത്തക്ക പ്രശ്നങ്ങളും പ്രതിസന്ധികളൊന്നും ഉണ്ടാകുന്നതല്ല. എങ്കിലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് പറഞ്ഞു തരാം. ഇപ്പോൾ നിലവിലുള്ള എല്ലാ പ്രതിസന്ധികളും എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാറുന്നതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. പിന്നെ പൊതുവെ പറയുന്ന പോലെ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ മാറ്റങ്ങൾ എല്ലാവർക്കും സംഭവിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഗ്രഹനില പരിശോധിപ്പിച്ച് ശനി, വ്യാഴം, മറ്റ് ഗ്രഹങ്ങൾ ഇവയുടെ സ്ഥിതി, ഇവയിൽ വ്യാഴവും രാഹുകേതുക്കളും ശനിയൊക്കെ അനിഷ്ടസ്ഥിതിയിലാണെങ്കിൽ അതിന് വേണ്ടുന്ന കർമ്മ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് വേണ്ടുന്ന വഴിപാടുകളും ക്ഷേത്ര ദർശനവും ചർച്ചിലും മോസ്കിലും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത് ഉചിതമായിരിക്കും. പ്രധാനമായിട്ടും ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുക. ശബരിമല പോകാൻ കഴിയുന്നവർ തീർച്ചയായിട്ടും പോവുക. അവിടെ ശനീശ്വരന് വേണ്ട വഴിപാടുകൾ നടത്തുക. അങ്ങനെ ശനീശ്വര പ്രീതി നേടാവുന്നതാണ്. അപ്പം ശനീശ്വര മന്ത്രങ്ങളൊക്കെ ജപിക്കുക. അതുപോലെ തന്നെ സർവേശ്വരകാരകനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാനായി വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണുവിന് പാൽപ്പായസം പോലുള്ള വഴിപാടുകളൊക്കെ നടത്തുന്നത് ഗുണകരമായിരിക്കും. ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം ഗുണം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ശിവന് ധാര നടത്തുക, ദേവീക്ഷേത്ര ദർശനങ്ങൾ, രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുവാനായി നാഗദൈവങ്ങൾ ഉള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും നൂറും പാലും പോലുള്ള വഴിപാടുകൾ ആയില്യ നക്ഷത്ര ദിവസങ്ങളിൽ നടത്തുകയൊക്കെ ചെയ്യുന്നത് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണാധിക്യം കൂടുന്നതിന് കാരണമായി തീരുന്നതുമായിരിക്കും. വ്യാഴമാനം സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും വൈഷ്ണവ ക്ഷേത്ര ദർശനവും വഴിപാടുകളുമൊക്കെ ചെയ്യുന്നത് വളരെ ഗുണദായകമായ ഫലങ്ങൾ കാരണമായി തീരുന്നതാണ്. അതുപോലെ തന്നെ ഓരോരുത്തരും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക. ഇങ്ങനെയൊക്കെ ചെയ്തു പോയാൽ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രതിസന്ധികളും ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സാമ്പത്തിക ബാധ്യതകളും ഒക്കെ മാറുന്നതും മുടങ്ങിക്കിടന്നിരുന്ന വീട് പണിയൊക്കെ പൂർത്തിയാക്കാൻ കഴിയുന്നതും വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങൾ, അതായത് നടക്കാതിരുന്ന വിവാഹങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകളൊക്കെ തെളിയുന്നതും, അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴി തെളിയുന്നതൊക്കെയാണ്. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ മകരക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണകരമായ ഒരു വർഷമായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു പോവുകയും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എല്ലാ മകരക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായി കാണുമ്പോൾ ഏവർക്കും നന്ദി, നമസ്കാരം.